എല്ലാവർക്കും സ്വാഗതം. biggboss സീസൺ 7-ന്റെ ആദ്യ വീക്ക് പൂർത്തിയാകുമ്പോൾ ഏറ്റവും കൂടുതൽ വോട്ടുകളുമായി രേണു സുധിയും അനുമോളും മുന്നിലാണ്. ആര്യൻ കത്തോലിക്കും ജിസേലും തൊട്ടു പിറകിലുമുണ്ട്. സീസൺ 7-ന്റെ വോട്ടിംഗ് പൂർത്തിയാകുമ്പോൾ ഏറ്റവും പിറകിലായി രഞ്ജിത്ത് മുൻഷി biggboss ഹൗസിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണ്. ടാസ്കിലായാലും ആക്ടിവിറ്റീസിലായാലും ഗെയിമുകളിൽ വളരെ തണുപ്പൻ മട്ടിലുള്ള ഒരാളാണ് രഞ്ജിത്ത്. biggboss ഹൗസിൽ തന്നെ ഏറ്റവും പ്രായം കൂടിയ മത്സരാർത്ഥിയായ രഞ്ജിത്ത് പ്രേക്ഷകരിൽ ഇംപ്രഷൻ ഉണ്ടാക്കുന്ന കാര്യത്തിൽ വളരെ പിറകിലായിപ്പോയി. ഏതായാലും സീസൺ 7-ന്റെ ഈ ആദ്യ എലിമിനേഷൻ റൗണ്ടിൽ പുറത്താകുന്ന ആദ്യ കണ്ടസ്റ്റൻ്റാണ് രഞ്ജിത്ത്.